ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സാധാരണ മീൻകറി വെക്കുന്ന രീതിയല്ലാതെ വേറൊരു രീതിയിൽ മീൻകറി വെച്ച് നോക്കിയാണേ. ഇതിന് നല്ല ടേസ്റ്റ് കേട്ടോ. അതിന്റെ ഗ്രേവി മാത്രം കൂട്ടിയാലും നമുക്ക് പുഴുക്ക് വർഗ്ഗങ്ങളോ ചപ്പാത്തിയോ പൊറോട്ടയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ സാധാരണ എങ്ങനെയാ മീൻകറി വെക്കുന്നത് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ. അപ്പൊ ടേസ്റ്റും ഇതിന് നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഓർക്കും ഞാൻ എന്താ ഈ ഇട്ട് ഒരയ്ക്കുന്നതെന്നല്ലേ. ഞാൻ മീൻ മേടിക്കാൻ പോയപ്പോഴേ അവരെന്നോട് പറഞ്ഞു, വാളമീനിന്റെ തൊലി കളയത്തില്ല, അതിങ്ങനെ നമ്മള് പാത്രം കഴുകുന്ന സ്ക്രബ്ബറില്ലേ, സ്റ്റീലിന്റെ പോലത്തെ, അത് വെച്ച് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി, അതങ്ങ് പൊക്കോളുമെന്ന്. അപ്പൊ അത് വെച്ച് ചെയ്യാൻ എനിക്കൊരു മടി. അപ്പം ഞാനൊരു കല്ലിങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി. അതെടുത്ത് ഞാൻ ഇതിന്റെ തൊലിയിലെ ആ കറുപ്പെല്ലാം ഒന്ന് കളയാനും വേണ്ടി നോക്കും. അവര് പറഞ്ഞ തൊലി കളയണ്ടെന്ന്. എനിക്ക് വാളമീൻ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇത് മേടിക്കാനും വേണ്ടി ഞാൻ പോയതാണ്. വേറൊരാൾ എന്നെ വെച്ച് കാണിച്ചതാണ് മീൻകറി വെക്കുന്നത്. ആ രീതിയിലാണ് ഞാനിത് വെക്കുന്നത്. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വരാമേ. അതിനുശേഷം ഞാൻ കാണിക്കാം ഞാനത് എങ്ങനെയാ. ഇതിന്റെ തലയൊന്നും കളയത്തില്ല കേട്ടോ, ഈ തലയോടാണ് കൂടുതൽ തൃപ്തി. ഇതാ ഇത്രയും മീൻ എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. സാധാരണ ചട്ടി ഞാൻ തീ കത്തിച്ച് അടുപ്പയിലാണ് വെക്കാറുള്ളത്, വിറകടുപ്പേല. ഇന്നത് ഗ്യാസ് അടുപ്പയിലാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ച് വെച്ച് എന്റെ ചട്ടി കുറെ പോയതാ, എങ്കിലും ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നുള്ളേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും കടുവും കൂടാണ്. കടുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇടുവാണ്. ചട്ടിയിലായതുകൊണ്ട് നല്ല പുകയാ എണ്ണയൊക്കെ പിടിച്ച്. അതിലേക്ക് തന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്. അളവ് ഞാൻ പറയുന്നില്ലേ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിൽ മൂത്ത് കിട്ടേണ്ടതാണ്. അപ്പൊ ഞാൻ ഇത്രയും ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ സാധാരണ മീൻകറി വെക്കുമ്പോ ചെറുള്ളി എടുക്കുന്ന ആ കടുക് പൊട്ടിക്കാനും മാത്രം രണ്ടുള്ളിയാണ് എടുക്കുന്നത്. ഇത് മൂന്നും കൂടെ ശരിക്കും ഒന്ന് വഴന്ന് കിട്ടണേ. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും മുളക് പൊടി ഒന്ന് ചാലിച്ചെടുക്കാം. എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉലുവാപ്പൊടിയെ, ഇത് മൂന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചാലിച്ചെടുക്കാം. ഇതാ ഇത്രയും വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ സാധാരണയായിട്ട് മീൻകറി വെച്ചാൽ വെക്കുന്നതിന്റെ അന്നും പിറ്റേ ദിവസമേ കൂട്ടത്തുള്ളൂ കേട്ടോ. സാധാരണ രീതിയിൽ വെച്ചാൽ തന്നെ. ഇങ്ങനെ കുറച്ച് ദിവസം വെക്കാനുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ ചീത്തയായി പോകുമായിരിക്കും. എന്നെ കൂട്ട് അന്നും പിറ്റേ ദിവസമൊക്കെ കൂട്ടുന്നവർക്കാണെങ്കിൽ ഇത് കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല മീൻകറി, നല്ല ടേസ്റ്റുള്ള മീൻകറി. അപ്പൊ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാണേ. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്.
ഇനി ഞാൻ മുളക് പൊടി ഇങ്ങനെ ചാലിച്ച് വെച്ചിട്ടുണ്ട്, അതിവിടെ ചേർക്കാം. ഞാൻ സാധാരണയായിട്ട് പൊടിയായിട്ട് ഇടത്തില്ല കേട്ടോ, ഇങ്ങനെ ഇടാറുള്ളൂ. ഇനി ഇത് ഈ മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പോ നമുക്കറിയാം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നേ. ഇത്ര നേരം ഒന്ന് വഴറ്റുക. ഇപ്പൊ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുവാണ്. ചെറിയ ടീസ്പൂണാണ്. മല്ലിപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടൊമാറ്റോ ആണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അരച്ചെടുത്തത്. ആ തക്കാളിയും നല്ലതുപോലെ വഴന്നിട്ട് മസാലയുടെ കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ തക്കാളി അരച്ച പാത്രത്തിൽ തന്നെ നമ്മൾ മസാല കലക്കിയ വെള്ളവും എല്ലാം കൂടിയാണ്. ഇനി ഇത്രയും വെള്ളത്തിൽ ഒന്ന് തിളച്ച് എണ്ണയൊന്ന് തെളിഞ്ഞു വരണം. നമ്മളിങ്ങനെ അനക്കാതിടാമെങ്കിൽ എണ്ണ മുകളിൽ തെളിഞ്ഞു വരുവേ. കണ്ടോ, എണ്ണ തെളിഞ്ഞു വരുന്ന കണ്ടോ? ഇവിടെ കൂടെ ആ രീതി വരട്ടെ. കണ്ടോ, നല്ലതുപോലെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ആ സമയത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഞാൻ ആ പുളിവെള്ളമാണ് ആദ്യം ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങളിപ്പോ പുളിവെള്ളം ഒഴിക്കണമെന്നില്ല, പുളി കഴുകി മാറ്റി വെച്ചിരിക്കുവാണെങ്കിൽ അല്ലാതെ വെള്ളം ഒഴിച്ചാലും മതി. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുവാണേ. ആവശ്യത്തിന് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് അതൊന്ന് തിളക്കട്ടെ. ആ സമയത്ത് തന്നെ ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത്. ബാക്കി കറിവേപ്പില. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുളി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തന്നെ കഴുകി എടുത്തതാണ് പുളി കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷമേ പുളി ഇട്ടതിന് ശേഷം മീനിടുവോ മീൻ ഇട്ടതിന് ശേഷം പുളി ഇടുവോ ചെയ്യാമേ. ഞാൻ ആദ്യം പുളി ഇട്ടെന്നേ ഉള്ളൂ. നല്ല ആറ്റുവാളയായിരുന്നു അത് കിട്ടിയപ്പോ വാങ്ങിച്ചത്. നമ്മൾ കല്ലേല് ശരിക്കും ഉരച്ച് കഴിയുന്ന വരിയിലുമേ വീണ്ടും പീസാക്കി കഴിഞ്ഞ് നല്ലതുപോലെ ചട്ടിയിൽ ഉരച്ച് കഴുകണേ. കാര്യം ആറ്റുമീനല്ലേ. ഇതിപ്പോ ഒന്ന് തിളച്ചു വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമുണ്ട്. എനിക്ക് നല്ലപോലെ ഗ്രേവി വേണം. ഇതിനി അടച്ചു വെക്കാമേ.
ഇതാ മീൻ നല്ലതുപോലെ പറ്റി വന്നിട്ടുണ്ട്. കുറുകുറാന്നുള്ള ഗ്രേവി കണ്ടോ? ഇനി ഫ്ലെയിം ഓഫ് ആക്കിയേക്കാമേ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇതേ രീതിയിലൂടെ ഒന്ന് വെച്ച് നോക്കണേ. നിങ്ങൾ സാധാരണ നമ്മളല്ലാതായിരിക്കും മീൻകറി വെക്കുന്നത്, പക്ഷെങ്കിൽ ഇങ്ങനെയൂടെ നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. അഥവാ നിങ്ങൾ ഈ രീതിയിൽ കറി വെക്കുന്നവരാണെന്ന് വരില്ല, അതുകൂടെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ.